ഡോക്ടറെ, നമ്മളിപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ പത്രങ്ങളിലൊക്കെ കാണുന്നുണ്ടല്ലോ, റൂട്ട് കനാൽ ചെയ്തിട്ട് സൂചി അതിനകത്ത് പൊട്ടിക്കിടക്കുകയാണ്.
ഉം.
ഒരു ഒരു സമയം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു വിശദീകരണം വേണം.
ഉം. ഞാനും വായിച്ചിരുന്നു ന്യൂസ് പേപ്പറിൽ. ഒരു അടുത്ത ഒരു രണ്ട് ന്യൂസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് പല്ലിൽ സൂചി കുടുങ്ങി, അത് കാരണം പേഷ്യൻറ്റിന് വേദനയും വീക്കവും വന്നു എന്ന് പറഞ്ഞ കേസായ കാര്യം.
അതെ അതെ.
അതിൽ ഏറ്റവും ആ, വലിയൊരു തെറ്റെന്ന് പറയുന്നത് പല്ലിൽ സൂചി കുടുങ്ങി എന്നുള്ളത് തന്നെ. സൂചി അല്ല അത് ശരിക്കും. ഇപ്പം നമ്മൾ റൂട്ട്കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം മെറ്റലിൻ്റെ ഒരു ഇൻസ്ട്രുമെൻ്റാണ് നമ്മൾ വേര് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത്, ഫയൽസ് എന്ന് പറയും. അപ്പം നല്ല നേർന്ന വേരുകളും അതുപോലെ വളഞ്ഞ വേരുകളൊക്കെ ആകുമ്പം നമ്മൾ ചിലപ്പോൾ മെറ്റലാണ്, അതവിടെ സ്റ്റക്കായി പോകാനും ചെറിയ അതിൻ്റെ അറ്റം ചെറിയൊരു രണ്ട് മില്ലിമീറ്റർ മൂന്ന് മില്ലിമീറ്റർ അങ്ങനെ അത് വെച്ചിട്ട് വേരിൻ്റെ ഉള്ളിൽ വെച്ച് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അത് റൂട്ട്കനാൽ ട്രീറ്റ്മെൻറ്റിൻ്റെ അസോസിയേഷനിലൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. അപ്പം അങ്ങനെ വരുമ്പം അതൊരു ചെയ്യുന്ന ഡെൻറ്റിസ്റ്റിൻ്റെയോ റൂട്ട്കനാൽ സ്പെഷ്യലിസ്റ്റിൻ്റെയോ തെറ്റായിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് റൂട്ട്കനാൽ ട്രീറ്റ്മെൻറ്റിലെ ഒരു കോംപ്ലിക്കേഷനാണ്. അപ്പം അത് മാനേജ് ചെയ്യാൻ നമുക്ക് പല വഴികളും ഉണ്ട്. അപ്പം പേഷ്യൻറ്റിന് അത് കാരണം ഒരിക്കലും പെയിൻ വരില്ല. കാരണം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഡെൻറ്റിസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ പേഷ്യൻറ്റിനെ ഇൻഫോം ചെയ്യുക. അതായത് ഇങ്ങനെ ഒരു ഇൻസ്ട്രുമെൻറ്റ് നമ്മുടെ പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ടെന്നുള്ളത് പേഷ്യൻറ്റിനെ അറിയിക്കുക. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്നുള്ളതും പേഷ്യൻറ്റിനോട് ഡിസ്കസ് ചെയ്തിട്ട് അത് ചെയ്യുകയാണ് വേണ്ടത്.
ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ യൂഷ്വലി നമുക്ക് ഏഹ്, ഒരു കേസ് കണ്ടു കഴിഞ്ഞാൽ, അതായത് റൂട്ട് കനാലിന് പറഞ്ഞിട്ടുള്ള ഒരു പല്ല് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനലൈസ് ചെയ്ത് പറയാൻ പറ്റുമോ?
ഉം.
ഇപ്പം ചില സിറ്റുവേഷനിൽ ഇങ്ങനെയാണ് മേ ബി.
ഉം. അത് ആ, നമുക്ക് പറയാൻ പറ്റും. പേഷ്യൻ്റ് ഇപ്പം നമ്മൾ ആദ്യം എക്സ്റേ എടുത്ത് നോക്കുമല്ലോ, നമ്മൾ പല്ല് റൂട്ട്കനാൽ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പല്ലുകളുടെ വേരുകൾ എങ്ങനെയാണെന്നുള്ളതും അതിൻ്റെ ഉള്ളിലുള്ള കനാലുകൾ നേർന്ന കനാലുകളാകാം, വളഞ്ഞ വേരുകളാകാം. അപ്പം തന്നെ പേഷ്യൻ്റെ അടുത്ത് നമ്മൾ ആദ്യം തന്നെ പറയാം, അതായത് ഇത് കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട റൂട്ട്കനാൽ ട്രീറ്റ്മെൻ്റ് ആണ്, ചിലപ്പോൾ ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം എന്നുള്ളത് നമുക്കത് ആദ്യം മനസ്സിലാവാം. പിന്നെ മാക്സിമം നമ്മൾ എറർ ഇല്ലാതെ ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ ഇൻ കേസ് അങ്ങനെ ഒരു എറർ ഉണ്ടായാൽ പേഷ്യൻറ്റിനെ ഇൻഫോം ചെയ്തിട്ട് അത് മാനേജ് ചെയ്യാനുള്ളത് വഴികൾ നോക്കുക.
ഇനിയിപ്പോൾ സപ്പോസ് അങ്ങനെ സംഭവിച്ചു, ഏഹ് നമ്മുടെ കയ്യിൽ നിന്നൊരു ഇൻസ്ട്രുമെന്റ് ബ്രേക്കേജ് ഉണ്ടായി കഴിഞ്ഞാൽ ഇനി what next, നമ്മൾ എന്താണ് ഒരു ചെയ്യേണ്ടത്?
ഉം. ആ. ഇൻസ്ട്രുമെൻറ്റ് ബ്രേക്കേജ് ഉണ്ടായാൽ ഫസ്റ്റ് പേഷ്യൻറ്റിനെ ഇൻഫോം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിന് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. അതായത് ഇൻസ്ട്രുമെൻറ്റ് എപ്പോഴാണ് അപ്പോൾ ചെയ്ത് ഏകദേശം ക്ലീനിങ് ഒക്കെ കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് പൊട്ടിയതെങ്കിൽ അതിപ്പോൾ നമ്മളെ വേരിൻ്റെ അറ്റത്തെ ഭാഗത്തൊരു രണ്ട് മില്ലിമീറ്ററോ മൂന്ന് മില്ലിമീറ്ററോ ആണെങ്കിൽ നമുക്കത് അവിടെ വെച്ചിട്ട് തന്നെ ബാക്കിയുള്ള കനാലെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്യുന്നത് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആ പല്ലിൻ്റെ വേരിൽ കുടുങ്ങിയ ഭാഗത്തിൻ്റെ സൈഡിലൂടെ തന്നെ അടുത്ത ഇൻസ്ട്രുമെൻ്റ് ഇട്ട് സ്പേസ് ഉണ്ടാക്കി ക്ലീൻ ചെയ്ത് ഫില്ല് ചെയ്യാൻ പറ്റും. അതിനെ ബൈപ്പാസിംഗ് എന്ന് പറയും. അതല്ല, പിന്നെ നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് ആ ഏതൊരു സെഗ്മെൻറ്റിലാണ് ഇൻസ്ട്രുമെൻറ്റ് പൊട്ടിയാലും നമുക്കത് തിരിച്ചെടുക്കാനുള്ള വഴിയുണ്ട്. മൈക്രോസ്കോപ്പും അതിന് വേണ്ട ഇൻസ്ട്രുമെൻറ്റ്സും ഉപയോഗിച്ചിട്ട് നമുക്കത് ഈസി ആയിട്ട് തിരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും അതുകൊണ്ട് പേഷ്യൻറ്റിന് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമാണ് അത്.
ഓക്കെ.